കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ചാടിപ്പോയ ദൃശ്യ കൊലപാതക കേസിലെ പ്രതിയായ വിനീഷ് വിനോദിനെ കണ്ടെത്തുവാനുള്ള തെരച്ചിൽ ഊർജിതമാക്കി പോലീസ്. വിനീഷിനെ മുമ്പ് പിടികൂടിയ കർണാടകയിലെ ധർമ്മസ്ഥലയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കും. ഇയാളെ കണ്ടെത്താൻ നേരത്തെ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു.
6 ദിവസം മുമ്പാണ് ദൃശ്യ കൊലപാതക കേസ് പ്രതി വിനീഷ് വിനോദ് കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ശുചിമുറിയുടെ ചുമര് തുരന്ന് രക്ഷപ്പെട്ടത്. പ്രതിയെ പിടികൂടാൻ അന്വേഷണം അന്യസംസ്ഥാനം കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. ഇയാൾ കർണാടകയിലേക്ക് കടന്നു എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. തമിഴ്നാടും ആന്ധ്രയും കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. 2022-ൽ കുതിരവട്ടത്ത് നിന്ന് ഇയാൾ ചാടി രക്ഷപ്പെട്ടിരുന്നു. കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നിന്നാണ് അന്ന് ഇയാളെ പിടികൂടിയത്. അന്ന് അവിടെ വിനീഷിന് ആരെങ്കിലുമായി പരിചയമുണ്ടോ എന്നും ഇപ്പോൾ അവിടെ എത്താൻ സാധ്യതയുണ്ടോ എന്നതുമാണ് പരിശോധിക്കുന്നത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചാകും കേരള പോലീസ് കർണാടകയിലേക്ക് പോകുക. DCPയുടെയും മെഡിക്കൽ കോളേജ് ACPയുടെയും സ്ക്വാഡുകളെ ഉൾപ്പെടുത്തിയാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണ സംഘം കണ്ണൂർ ജയിലിലെത്തി പ്രതി വിനീഷുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. 2021 ജൂൺ മാസമാണ് പെരിന്തൽമണ്ണ സ്വദേശിനിയും LLB വിദ്യാർത്ഥിനിയുമായ ദൃശ്യയെ പ്രണയനൈരാശ്യം ആരോപിച്ച് കുത്തിക്കൊന്നത്. ദൃശ്യയുടെ പിതാവിന്റെ വ്യാപാര സ്ഥാപനത്തിന് തീയിട്ട ശേഷമാണ് വീട്ടിൽ അതിക്രമിച്ചു കയറി പ്രതി പെൺകുട്ടിയെ കുത്തിവീഴ്ത്തിയത്. പിന്നീട് മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് കുതിരവട്ടത്തേക്ക് മാറ്റുകയായിരുന്നു. Kairali News, Kozhikode.